Welcome back to my channel. ഇന്ന് ഞാൻ തയ്യാറാക്കാൻ പോകുന്നത് നല്ല അടിപൊളി ഗ്രേവിയോട് കൂടിയുള്ള നല്ല ഇറച്ചിക്കറിയുടെ ടേസ്റ്റുള്ള നല്ലൊരു കടലക്കറിയുടെ റെസിപ്പിയാണ്. ആവശ്യത്തിനുള്ള കടല ഞാൻ രാത്രിയെ കുതിർത്ത് വെച്ചതാണിത്. അപ്പോൾ നിങ്ങളൊരു മൂന്നാല് മണിക്കൂർ നേരം എന്തായാലും ഇതൊന്ന് കുതിർത്ത് വെക്കണം. ഇനി അഥവാ നിങ്ങൾക്ക് കുതിർത്ത് വെക്കാൻ മറന്നു പോയിട്ടുണ്ടെങ്കിൽ ഒരര മണിക്കൂർ നേരം നല്ല പതക്കുന്ന ചൂടുവെള്ളത്തിൽ ഇട്ട് കൊടുത്താലും മതി. അപ്പോൾ ഞാനിത് രാത്രിയെ കുതിർത്ത് വെച്ച കടലയാണ്. എപ്പോഴും ഗ്യാസ് അടുപ്പിൽ ഉണ്ടാക്കുന്ന ഒരു ചേഞ്ച് ഇരിക്കട്ടെ എന്ന് കരുതി ഞാനിന്ന് കറണ്ടിൻ്റെ ഈ ഒരു ഈസി കുക്കിലാണ് ഉണ്ടാക്കുന്നത്. എൻ്റെ മെയിനായിട്ടുള്ള കിച്ചണാണിത്. പക്ഷേ ഇവിടുന്ന് ഞാനങ്ങനെ കുക്കിംഗ് ഒന്നും ചെയ്യാറില്ല. കുക്കിംഗ് ചെയ്യുന്നത് ഈ ഒരു കിച്ചനും വർക്ക് ഏരിയയും കഴിഞ്ഞിട്ട് ഒരു ചെറിയ സ്ഥലമുണ്ട്, അവിടുന്ന് മീൻ കട്ടയിലും കുക്കിങ്ങും മാത്രമേ ചെയ്യാറുള്ളൂ. അപ്പോൾ ഇന്ന് ഇങ്ങനെ ഒരു ഈസി കുക്കിലാക്കുന്നത് കൊണ്ട് ഇവിടുന്ന് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ പിന്നെ കടല കുറച്ച് വെള്ളത്തിൽ, കടല മുങ്ങാൻ തരത്തിലൊരു വെള്ളത്തിൽ കുറച്ച് ഉപ്പ് ഇട്ടിട്ട് നമുക്കിതൊന്ന് ഒരു നാലഞ്ച് വിസിലിട്ടിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കാം. ഇനിയിപ്പോൾ എൻ്റെ ഫുള്ള് വീടിൻ്റെ ഫുൾ വീഡിയോ കിച്ചനും ഒക്കെ ഞാൻ മറ്റൊരു വീഡിയോയിൽ നിങ്ങൾക്കൊക്കെ പരിചയപ്പെടുത്തി തരും. കടല ഏകദേശം വെന്ത് വന്നതിന് ശേഷം നമുക്ക് മറ്റൊരു പാത്രം വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് കുറച്ച് സൺഫ്ലവർ ഓയിൽ വെച്ച് കൊടുത്ത് പിന്നെ ഞാൻ കുറച്ച് ഒരു ഉള്ളിയും ഒരു തക്കാളിയും ഒരു മൂന്നാല് പീസ് പച്ചമുളകും ചെറിയ പീസ് ഇഞ്ചി വെളുത്തുള്ളി ഇതെല്ലാം ഒന്നിങ്ങനെ വഴറ്റി കൊടുക്കുന്നുണ്ട്. നമ്മളുണ്ടാക്കുന്ന കറികളെല്ലാം എപ്പോഴും ഒരേ രീതി തന്നെ ഉണ്ടാക്കാതെ വെറൈറ്റി ആയിട്ട് മറ്റു തരത്തിലെല്ലാം ഉണ്ടാക്കി നോക്കണം. അപ്പോൾ കുട്ടികൾക്കും വീട്ടിലുള്ള ഭർത്താവിനൊക്കെ നല്ല ഇഷ്ടപ്പെടും. അപ്പോൾ ഞാനിങ്ങനെ അപൂർവമാണ് ഉണ്ടാക്കൽ. എനിക്ക് ഓരോ തോന്നും പോലെ ഞാൻ ഉണ്ടാക്കും. പക്ഷേ ഈ ഒരു കടലക്കറി ഉണ്ടാക്കിയിട്ട് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. എനിക്ക് മാത്രമല്ല എൻ്റെ ഭർത്താവിനും കുട്ടികൾക്കും ഒക്കെ ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒന്ന് നിങ്ങൾക്ക് കൂടി ഒന്ന് കാണിച്ചു തരാമെന്ന്. അപ്പോൾ ഈ വീഡിയോയിൽ കാണുന്നത് പോലെ തന്നെ ഒന്ന് നന്നായി ഒന്ന് പൊടികളിലിട്ട് കൊടുത്തിട്ടൊന്ന് വറുത്തെടുക്കണം. അതായത് ഞാൻ പൊടികളിട്ട് കൊടുത്തതെന്ന് വെച്ചാൽ രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു ടീസ്പൂണ് മീറ്റ് മസാല, ഒരു അര ടീസ്പൂണ് ഗരം മസാല, ഒരു ടീസ്പൂണ് മുളക് പൊടി, ഒരു കാ ടീസ്പൂണ് മഞ്ഞൾ പൊടി, ഇതെല്ലാം ഇട്ട് കൊടുത്തിട്ടാണ് ഞാനൊന്ന് വഴറ്റിയെടുത്തത്. പിന്നെ ഒരു കാ ടീസ്പൂണ് മഞ്ഞൾ പൊടി. ഞാനിപ്പോൾ ഈ കടലക്കറിക്ക് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിനായിട്ട് പുട്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടില്ല, ജസ്റ്റ് ഒരു കടലക്കറി മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ. ഇനിയിപ്പോൾ പുട്ടിന് മാത്രമല്ല ചപ്പാത്തിക്കും ദോശക്കൊക്കെ നല്ലൊരു ടേസ്റ്റാണ് കടലക്കറി. അപ്പോൾ കുരുമുളക് ഇതെല്ലാം നിങ്ങൾ എരിവിനനുസരിച്ചിട്ട് ഇട്ടുകൊടുത്താൽ മതി. ഇതിൻ്റെയൊക്കെ ഒരു പച്ചമണം മാറുന്നത് വരെ നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം.
ഇനി ഈ കടല ഒന്ന് നമുക്ക് വെന്തിനൊന്ന് നോക്കാം. അപ്പോൾ കയ്യിൽ വെച്ചിട്ടൊന്നിങ്ങനെ നെക്കി നോക്കിയാൽ മതി. അപ്പോൾ ഏകദേശം വെന്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിൽ നിന്ന് ഞാനൊരു ഒരു കപ്പ് ഇതുപോലെ കടല എടുത്തിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നേരത്തെ ഞാനാക്കി വെച്ച ആ ഒരു മസാലക്കൂട്ടെല്ലാം മിക്സിയിലിട്ട് ആ ഒരു കടലയിട്ടിട്ട് ഒന്നൊരു കുറച്ചൊരു വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് നന്നായി ഒന്ന് മിക്സിയിലൊന്ന് അടിച്ചെടുക്കാം.
ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പ്രത്യേകിച്ചിട്ട് തേങ്ങ ഒന്നും ആവശ്യമില്ല. നല്ലൊരു മുയ്ത്തിന് ഒരു മുയ്പ്പോടുള്ളൊരു കടലക്കറി കിട്ടും. അപ്പോൾ ആ വെന്ത കടലൊക്കെ ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ട് ആ അരച്ച് വെച്ച അരപ്പും അങ്ങ് ഒഴിച്ച് കൊടുത്തിട്ട് നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നിങ്ങളൊന്ന് ഇതുപോലൊന്ന് ഉണ്ടാക്കി നോക്കണേ. ഉണ്ടാക്കി നോക്കിയതിന് ശേഷം ഒന്ന് ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കണം. ഇനിയിപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നതാണെങ്കിൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം.
ഇനി നമുക്ക് കടലക്കറിയെല്ലാം ഒന്ന് സെറ്റായി വന്നതിന് ശേഷം നമുക്കിതൊന്ന് വറവിട്ട് കൊടുക്കാം. അതിനായിട്ട് ഞാനൊരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ കുറച്ച് വെളിച്ചെണ്ണയോ സൺഫ്ലവർ ഓയിലോ, ഞാനിപ്പോൾ സൺഫ്ലവർ ഓയിലാണ് എടുത്തിട്ടുള്ളത്, അതൊന്ന് ഒഴിച്ച് കൊടുത്ത് കടുക്, അതിന് കുറച്ച് കുഞ്ഞുള്ളിയുടെ ആവശ്യമുണ്ട്. നമ്മളെ ചെറിയ ഉള്ളിയില്ലേ, ആ അതൊരു മൂന്നാല് ചെറിയ ഉള്ളി തൊലിയെല്ലാം കളഞ്ഞിട്ട് ചെറിയ പീസാക്കി വെക്കുക. ഇതാ കടുക്, വറ്റൽമുളക്, കറിവേപ്പില, ഒരു ചെറിയ ഉള്ളി അതെല്ലാം ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വറുത്തെടുക്കുക. അതിൻ്റെ ഇടയിൽ നിങ്ങൾക്ക് ചെറിയ ചെറിയ പീസ് തേങ്ങ ഒന്ന് എന്താ പറയുക, തേങ്ങ കൊത്തുപോലാക്കിയിട്ട് അങ്ങനെ ഇട്ടെടുത്താലും നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇതുപോലെ നല്ല നല്ല വെറൈറ്റി കറികളും നല്ല നല്ല ഫുഡിൻ്റെ റെസിപ്പിയെല്ലാം അറിയാൻ വേണ്ടി നിങ്ങളെന്നെ സബ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പിന്നെ ലൈക്കെല്ലാം ഒന്ന് ചെയ്യണോ, ലൈക്കൊന്നും ചെയ്യാൻ പിശുക്കൊന്നും കാണിക്കണ്ട. പിന്നെ കമൻറ്റ് ചെയ്യണം. അപ്പോൾ നിങ്ങളുടെ ഓരോ കമൻറ്റും നിങ്ങളുടെ ലൈക്കും എല്ലാമാണ് ഒരു പ്രോത്സാഹനം കിട്ടുന്നത്. എനിക്ക് പിന്നെ വെച്ചാൽ ചില ആളുകൾ പറയുന്നത് പോലെ വെറും റെസിപ്പി മാത്രം പറയുക അതെന്തോ എനിക്ക് ഇഷ്ടമില്ല. കാരണം ഫുഡ് ഉണ്ടാക്കുന്നതും അതിൻ്റെ റെസിപ്പി ഇങ്ങനെയുള്ള വിശേഷങ്ങളും അങ്ങനെയൊക്കെ പറയാനാണ് എനിക്ക് ഭയങ്കര ഇഷ്ടം. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഏത് തരം വീഡിയോ ആണോ, അതായത് റെസിപ്പി മാത്രമാണോ അല്ലെങ്കിൽ വ്ളോഗായിട്ടാണോ അല്ലെങ്കിൽ കിച്ചൺ ക്ലീനിങ്, അങ്ങനെ എന്തായാലും നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണേ. അല്ലെങ്കിൽ മുഴുവനായിട്ടാണോ എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ പിന്നെ എന്തായാലും ഇനി നിങ്ങൾ കടലക്കറി ഉണ്ടാക്കുമ്പോൾ ഇതുപോലെ തന്നെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഇനിയിപ്പോൾ നിങ്ങൾ ഉണ്ടാക്കിയിട്ട് നിങ്ങൾക്കത് നല്ലൊരു ടേസ്റ്റ് തോന്നുകയാണെങ്കിൽ എൻ്റെ ഈ ലിങ്ക് ഒന്ന് കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. പിന്നെ എൻ്റെ കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇനി നല്ലൊരു റെസിപ്പിയുമായി ഞാൻ വരും. ബായ്.